വൈകുന്നേരം ഒന്ന് ഫ്രീ ആയപ്പോൾ തന്നെ സ്കൂട്ടറും എടുത്ത് കറങ്ങാൻ ഇറങ്ങി. പോകുന്ന വഴിയിലുള്ള എല്ലാ ബീച്ചുകളിലും കയറി ഇറങ്ങി. കൊല്ലത്തു നിന്നാണ് ഞങ്ങളുടെ യാത്ര പുറപ്പെട്ടത്. Kollam beach കഴിഞ്ഞാൽ പൊഴിക്കര ബീച്ച്, വർക്കലയ്ക്കടുത്തുള്ള Kapil beach, Varkkala beach, ഇങ്ങനെയാണ് ഈ റൂട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വർക്കലയ്ക്കടുത്തുള്ള കാപ്പിൽ ബീച്ചിലേക്ക് പോകാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കൊല്ലത്ത് നിന്ന് വർക്കലയ്ക്കുള്ള തീരദേശ റോഡ് വഴിയാണ് ഞങ്ങളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ ഒരു യാത്രയാണ് ഇതുവഴി രാവിലെയും വൈകുന്നേരം വരുമ്പോൾ. വന്നിട്ടില്ലാത്തവർ വന്ന് നോക്കുക, അടിപൊളി ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടും. ഒരു മുപ്പത്തഞ്ച് മിനിറ്റത്തെ ഡ്രൈവിന് ശേഷം കാപ്പിൽ ബീച്ചിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ കാപ്പിൽ ബീച്ചിന്റെ തൊട്ടടുത്തുള്ള ഒരു അഡ്വഞ്ചർ പാർക്ക് ഞങ്ങൾ കണ്ടു. അതിനുള്ളിലോട്ടൊന്ന് കയറി നോക്കുമ്പോൾ രണ്ട് Atv bikes ഇരിക്കുന്നത് കണ്ടു. കൂടുതൽ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴത്തേക്ക് മൂന്ന് റൗണ്ടിന് മുന്നൂറ്റമ്പത് രൂപ പറഞ്ഞു. അങ്ങനെ അതെങ്ങനെയാ ഓടിക്കേണ്ടതെന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. വളരെ സിമ്പിളാണ്. ബൈക്ക് ഓടിക്കുന്നവർക്ക് ആർക്കു വേണമെങ്കിലും ഇത് ഓടിക്കാം. ഇതുവരെയും ഞാനിതൊന്നും ഓടിച്ചിട്ടില്ല. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് മണാലിയിൽ പോയപ്പോഴത്തേക്ക് ഇതിന്റെ പുറത്ത് കയറി ഒന്ന് റൈഡ് ചെയ്തതാണ്. അന്ന് മുതലേ തുടങ്ങിയതായിരുന്നു ഓടിക്കണമെന്ന്. ഇപ്പോഴാണ് അതിനൊരു അവസരം കിട്ടിയത്. എന്തായാലും വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ എൻ്റെ മോനെയൊക്കെ അതിനകത്ത് കയറ്റി ഓടിച്ചു. അവനും വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇവിടെ ഇത് മാത്രമല്ല, വേറെയും ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. കയാക്കിംഗ് ഉണ്ട്, പെഡൽ ബോട്ടിംഗ് ഉണ്ട്, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പൊ നിങ്ങളും ഇതൊക്കെ വന്നൊന്ന് ട്രൈ ചെയ്യുക. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കാപ്പിൽ ബീച്ചിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇവനെയാണ് കേട്ടോ നമ്മൾ ഇത്രയും നേരം ഓടിച്ച. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങി കാപ്പിൽ ബീച്ചിന്റെ പരിസരത്തൊക്കെ ഒന്ന് കറങ്ങി നടന്ന് പിന്നീട് പാറക്കൂട്ടങ്ങളുടെ മുകളിലൂടെയൊക്കെ നടന്നു. ഒരു കാര്യം പറയാൻ പറ്റൂ, ഞങ്ങൾ വീട്ടിൽ നിന്ന് പൊതിഞ്ഞു കെട്ടി ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. കപ്പയാണത്. കപ്പയും മുളകുടച്ചതും ഉണക്കക്കൊഞ്ചും ഉണക്കമീനും കട്ടൻ കാപ്പിയും അത് ഇവിടെ ഇരുന്ന് കഴിക്കാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. എന്തായാലും അതൊന്ന് ട്രൈ ചെയ്തിട്ട് എന്റെ കാര്യം.